Hello guys, welcome back to our YouTube channel. ഞാൻ ഗൗരി, ഇതെൻ്റെ അനിയൻ ഗൗതം. അപ്പം ഞങ്ങൾ വെറുതെ വൈകിട്ട് നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പം ചിലപ്പോഴൊക്കെ ഞങ്ങൾ ഈ പാറ കളിക്കാൻ വരത്തുള്ളൂ. അപ്പം അമ്മ ചില സമയത്തേ വിടത്തുള്ളൂ. അപ്പം ഞങ്ങൾ ഓടിപ്പോയി പാറ കളിക്കാൻ വന്നതാണ്. നമ്മുടെ ഇവിടെ ഭയങ്കര ചൂടായിരുന്നു. അപ്പം പുല്ലുകളെല്ലാം ഉണങ്ങിപ്പോയേക്കുമായിരുന്നു. ഇപ്പം ഒരു മഴ പെയ്തപ്പം എല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഈ നിൽക്കുന്ന പുല്ലും ചെടികളും എല്ലാം കുറച്ച് നാൾ കഴിയുമ്പോൾ വലിയ കാടാവും. അപ്പോഴും നല്ല രസമാണ് നമ്മുടെ പ്രദേശം കാണാൻ. ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞങ്ങളെ വീട്ടിൽ വിളിക്കുന്നത് ചിക്കൂട്ടെന്നും ഇങ്കാച്ചെന്നുമാണ്. അപ്പോൾ ഇങ്കാച്ചൻ ആകെ കൂടെ ഭയങ്കര സന്തോഷമാണ്. അവൻ ചുമ്മാ അതുവഴി ഇതുവഴിയൊക്കെ ഓടുക. കുറേ പാറക്കല്ലുകളുണ്ടായിരുന്നു. കുറച്ചൊക്കെ ആൾക്കാർ പൊട്ടിച്ച് കളഞ്ഞു. ഇതുവഴി പാണ്ഡവരൊക്കെ നടന്നിട്ടുണ്ടെന്ന് ഞങ്ങളുടെ അച്ഛച്ചയൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ കുറേ വീടുകൾ വന്നുകൊണ്ട് ഇപ്പോൾ കുറച്ച് പാറകളേ ഉള്ളൂ. അതുപോലെ കുറേ പൂക്കളുള്ള ചെടികളും ഉണ്ട് ഈ പാറയിൽ. ഓരോ സീസണിലും പല പല കളറിലുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും ഇവിടെ ഉണ്ടാകുന്നത്. ഇപ്പോൾ കൂടുതലായിട്ടും യെല്ലോ കളർ ഫ്ലവേഴ്സാണ് ഉള്ളത്. പിന്നെ ഞങ്ങളുടെ അവധിയൊക്കെ തീരാറായി. അതുകൊണ്ട് ചെറിയ സങ്കടമുണ്ട് ഉള്ളിൽ. ആ കൂട്ടുകാരെയൊക്കെ കാണാമെന്ന് ആലോചിച്ചിട്ട് സന്തോഷമുണ്ട്. ഇങ്കാച്ചനൊന്ന് വീഴാൻ പോയി കേട്ടോ. എന്തായാലും പാകത്തിന് വീണില്ല. നല്ല മഴക്കാറുണ്ട്. അമ്മ ഇപ്പോൾ വന്നിരുന്നെങ്കിൽ ഞങ്ങളെല്ലാം ഓടിച്ച് വീട്ടിലേക്കാക്കിയേനെ. ഇപ്പം അച്ചിച്ചയുണ്ട് ഞങ്ങളുടെ കൂടെ. ഗായ്സ്, ഞങ്ങളുടെ ആൽമരം കണ്ടോ? ഗായ്സ്, അതേ മൊത്തം ഇപ്പം തത്തപ്പച്ചയുള്ള കളറിലുള്ള ഇലയാണ്. ഗായ്സ്, കുറച്ച് നാൾ കഴിയുമ്പോൾ അതെല്ലാം പൊഴിഞ്ഞു പോവും. അപ്പോൾ എന്നാലും നല്ല ഭംഗിയാണ് കാണാൻ. ഞാൻ കുറച്ച് ഇലകളൊക്കെ പെറുക്കി പെയിൻ്റൊക്കെ ചെയ്യാറുണ്ട്. ചെറിയ ചെറിയ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഗായ്സ്, ഈ കാണുന്ന ചെടിയിൽ ഇല കാണാത്ത വിധം പൂക്കൾ ഉണ്ടാവും. ഇപ്പോൾ ഉണ്ടായി തുടങ്ങിയിട്ടേ ഉള്ളൂ. പണ്ടിത് വലിയ ചെടിയായിരുന്നു. അമ്പലത്തിൻ്റെ ഉത്സവത്തിന് ഇത് വെട്ടിക്കളഞ്ഞതാണ്. എനിക്ക് ഓടി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ചില സമയത്ത് ആൽബം ഷൂട്ടിനും ഡാൻസ് ഷൂട്ടിനും ഒക്കെ ഇവിടെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. സീനറിയാണ്. നമുക്ക് ഫോട്ടോയൊക്കെ എടുത്താൽ നല്ല ഭംഗിയാണ്. ഗായ്സ്, ഉണ്ണിമോൾ ഓടി വന്നിട്ടുണ്ട്. ഗായ്സ്, ഉണ്ണിമോളുടെ കൈ വിട്ടാൽ അവൾ ഒരൊറ്റ ഓട്ടമായിരിക്കും. അങ്ങനെ വീണാൽ ഒരു രസവും കാണത്തില്ല, നല്ലപോലെ മുറിയും. അത് കാരണം ഞാൻ അവളുടെ കയ്യിൽ വിടാതെ പിടിച്ചേക്കുക. ഗായ്സ്, സന്ധ്യയായി. അമ്മ ഇപ്പം വിളിക്കും. വിളക്ക് കത്തിക്കണം, നാമം ചൊല്ലണം. ഉണ്ണിമോളാണെങ്കിൽ വരുന്നുമില്ല. ഉണ്ണിമോൾക്ക് ഇനിയും നടക്കണമെന്നാണ് പറയുന്നത്. അവൾ അച്ചച്ചയോട് വഴക്ക് പിടിക്കുവാണേ. ഇതിൻ്റെ ഇടയിൽ ഇങ്കാച്ചനാണെങ്കിൽ സൈക്കിളും കൊണ്ടുവന്നു. ഉണ്ണിമോൾ ഒരു വിധത്തിലും സമ്മതിക്കുന്നില്ല. അവൾ അച്ചച്ചയുടെ കൈ പിടിച്ചങ്ങ് നടക്കുവാണേ. ഞാനാണ് എൻ്റെ സൈക്കിൾ കൊണ്ടുവരാത്തതിൻ്റെ സങ്കടത്തിലാണ്. മഴ വരുന്നതുകൊണ്ട് അമ്മ സമ്മതിച്ചില്ല. ഗായ്സ്, നല്ല മഴക്കാറുണ്ട്. ഇടിയും മിന്നലും ഒക്കെ വരുമെന്നാണ് തോന്നുന്നത്. ഗായ്സ്, മിന്നലടിക്കുന്നുണ്ട്. ഞാൻ പോവാണേ. ടാറ്റാ.